ദേശീയ തലത്തിൽ തിളങ്ങിയ വലപ്പാട് സ്വദേശിനി ഡോക്ടർ അമലിൻ ഗ്രേസ് ആന്റണിക്ക് തൃപ്രയാർ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്നേഹാദരം നൽകി. ബിഡിഎസ് പഠനത്തിൽ ഓർത്തോഡോണ്ടിക്സ് ആൻഡ് ഡെന്റോഫേഷ്യൽ ഓർത്തോപീഡിക്സ് എന്ന വിഭാഗത്തിൽ നാഷണൽ ടോപ്പർ പൊസിഷൻ എന്ന അംഗീകാരമാണ് ഡോക്ടർ അമലിൻ ഗ്രേസ് നേടിയത്. ഒക്ടോബർ 16-ന് ചെന്നൈയിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ കോൺഫറൻസിൽ ഡോക്ടർ അമലിൻ ഗ്രേസ് അംഗീകാരം ഏറ്റുവാങ്ങി. ഇന്ത്യയിൽ നിന്ന് ആകെ 12 പേരും കേരളത്തിൽ നിന്ന് ഒരാൾ മാത്രമാണ് ഈ അംഗീകാരത്തിന് അർഹരായി ഉണ്ടായിരുന്നത്. വലപ്പാട് സ്വദേശികളായ എ എ ആന്റണിയുടെയും ജിസ ആന്റണിയുടെയും മകളാണ്. Trust president Rajan Pattat, general secretary M A Saleem, treasurer T B Sreejith, joint സെക്രട്ടറിമാരായ അശോകൻ കെ സി, ഷൺമുഖരാജ് മാസ്റ്റർ, ട്രസ്റ്റ് അംഗങ്ങളായ പ്രേംലാൽ പി ആർ, നസീർ പി എം തുടങ്ങിയവർ അമലിന്റെ വസതിയിലെത്തി ആദരവ് നൽകി.
ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ കേരളത്തെ എങ്ങനെ സൗന്ദര്യവൽക്കരിക്കണം, ആ ഒരു ചിന്താഗതിയിൽ നമ്മുടെ നാട്ടുകാരെല്ലാവരും ഒരുമിക്കുമ്പോൾ തന്നെ ഇതൊരു സൗന്ദര്യ സംക്രമത്തിന്റെ ഒരു രൂപമാണ്, അല്ലേ? ഡെൻ്റൽ ഒരു മുഖസൗന്ദര്യത്തിന്റെ ഒരു ക്രമീകരണത്തിന്റെ ഒരു ആമുഖമാണ്. അപ്പോൾ അതിൽ ഒരു ഡോക്ടറേറ്റൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതിൽ നമ്മുടെ കേരളത്തിൽ വന്നിട്ടുള്ള ഏക വ്യക്തി, അത് വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ പെടുന്ന നമ്മളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ ഒരു മകൾ കൂടിയിട്ടുള്ള അമലിന് കിട്ടി എന്നറിയുമ്പോൾ വളരെയധികം ചാരിതാർത്ഥ്യവും വളരെ സന്തോഷവും.